എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ശരവണനോട് നന്ദു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മസാജ് സെൻറ്ററിൽ പോകുന്ന സമയത്ത് കണ്ണടച്ച് പിടിച്ചാണോ അവിടെ പോയിക്കൊണ്ടിരുന്നത്, അതുകൊണ്ടാണോ അവളെ അറിയില്ല എന്ന് പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുന്നേക്കും അതൊക്കെ നവയ്ക്കും നയനയ്ക്കുമൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്ദു തന്നെ പറയുന്നുണ്ട്, ഇവൻ ശരിക്കും ഒരു ക്രിമിനലാണ്. ഇതിനു മുമ്പ് പോലീസ് സ്റ്റേഷനിൽ കയറിയതും അതിനുശേഷം ജയിലിൽ കിടക്കേണ്ടി വന്നതും അതിന് തക്കതായ കാരണമുള്ളത് കൊണ്ട് തന്നെയാണ്. ഇവൻ ഇതിനു മുമ്പും പെൺകുട്ടികളോട് വളരെ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്. ഇതിനു മുമ്പ് ഇവൻ ജയിലിലേക്ക് പോകാൻ ഇടയായ സാഹചര്യം ഒരു മാളിൽ വെച്ച് ഒരമ്മയോടും മകളോടും ഇവൻ മോശമായിട്ട് പെരുമാറുകയും പരസ്യമായിട്ട് ഇവൻ ആ പെൺകുട്ടിയെ ചുംബിക്കുകയും ചെയ്തു. അതിൻ്റെ പേരിലാണ് ഇതുപോലെ ക്രിമിനലായിട്ടുള്ള രണ്ട് പേരാണ് എനിക്കെതിരെ സാക്ഷി പറയുകയും കേസ് കൊടുക്കുകയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലെ സത്യാവസ്ഥ കോടതിക്ക് മനസ്സിലാകും എന്ന് ഞാൻ കരുതുന്നു എന്ന് പറയുമ്പോഴത്തേക്കും പബ്ലിക് പ്രോസിക്യൂട്ടറും അതുപോലെ തന്നെ അവിടെ നിൽക്കുന്ന SIക്കും ഒക്കെ ആകെ നാണക്കേടാവും കേട്ടോ. അത് കഴിഞ്ഞ് പറയുന്നുണ്ട്, ഇന്നത്തെ കാലത്ത് എല്ലാ സ്ഥലത്തും CCTV ഉള്ളതുകൊണ്ട് തന്നെ ഈ ദൃശ്യങ്ങളും ഒരു CCTV പതിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ കോപ്പിയും ഇവിടെ ഹാജരാക്കാം എന്ന് പറഞ്ഞ് നന്ദു മാരാർ വക്കീലെ നോക്കുവാണ്. അപ്പം വക്കീൽ അതെടുത്ത് കൊടുക്കും കേട്ടോ. എന്നിട്ട് നന്ദു പറയുന്നുണ്ട്, എനിക്ക് ഈ കോടതിയിൽ ആവശ്യമായ നിയമോപദേശങ്ങളെല്ലാം തന്നത് മാരാർ വക്കീലാണെന്നും പറയുന്നുണ്ട്. ഈ സമയം വക്കീൽ ഓർക്കുന്നുണ്ട് കേട്ടോ, ദേവയാനിയാണ് ഈ CCTV ദൃശ്യങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊണ്ട് കൊടുത്തത്. അന്നേരം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുവാണ്. ദേവയാനിയും ഗ്രേസിയുടെ മകളുണ്ടല്ലോ ന്യൂസിൽ വർക്ക് ചെയ്യുന്നത്, ന്യൂസ് ചാനലിൽ വർക്ക് ചെയ്യുന്നത്, അവർ രണ്ടുപേരും കൂടെ പോയാണ് ഈ ദൃശ്യങ്ങളെല്ലാം കളക്ട് ചെയ്തത്. അന്നേരം വക്കീലും പറയുന്നുണ്ട്, മാരാരും പറയുന്നുണ്ട്, ഞാനും അവിടെ ഒന്ന് പോയി സെർച്ച് ചെയ്യണം, എന്തെങ്കിലും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് കിട്ടുമോ എന്നറിയണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുമായിരുന്നു എന്ന് പറയുമ്പം ദേവയാനി പറയും, ആ പെൺകുട്ടി ശരിക്കും നിയമം തെറ്റിക്കാനല്ല, നിയമത്തിനൊപ്പം നടക്കാൻ ആഗ്രഹിച്ച ഒരു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവൾ ജയിലിലേക്ക് പോകരുത്, അവൾക്ക് ഈ കേസിൽ യാതൊരു പ്രശ്നവും സംഭവിക്കരുത് എന്നും അവൾക്ക് SI ആകാൻ സാധിക്കണമെന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നു, അതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തത് എന്ന് പറയും. എന്നിട്ട് ഇനിയിപ്പോൾ ഈ കേസിൽ ജയിക്കാൻ സാധിക്കില്ലേ എന്ന് ചോദിക്കുമ്പം അതിന് സംശയമൊന്നുമില്ല, കേസിൽ ഈസിയായിട്ട് ജയിക്കാം, പക്ഷേ എനിക്കൊരു കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ, ദേവയാനി എന്തിനാണ് ഇതെല്ലാം ഇങ്ങനെ മറഞ്ഞു നിന്ന് ചെയ്യുന്നത്, വെളിച്ചത്തേക്ക് വന്നൂടെ എന്ന് ചോദിക്കുമ്പം ദേവയാനി പറയും, അതിനുള്ള സമയമായിട്ടില്ല, സമയമാകുമ്പം ഞാൻ തന്നെ വക്കീലിനോട് വന്ന് അങ്കിളിനോട് വന്ന് കാര്യങ്ങളൊക്കെ പറയാമെന്ന് പറയുവാണ്. എന്നിട്ട് ഞാൻ ഈ കേസിൽ നന്ദു ജയിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടിയാട്ടോ പോകുന്നതെന്ന് പറയുമ്പം ധൈര്യമായിട്ട് പൊയ്ക്കോളാൻ മാരാരും പറയുന്നുണ്ട്. ഇതൊക്കെ വക്കീൽ അവിടെ ഇരുന്ന് ഓർക്കുന്ന കേട്ടോ. എന്നിട്ട് ആ CCTV ദൃശ്യങ്ങൾ അടങ്ങിയ പെൻ ഡ്രൈവ് കൊണ്ട് കൊടുക്കുവാണ്. അത് എല്ലാം ജഡ്ജി നോക്കുകയൊക്കെ ചെയ്യുന്നു. ജഡ്ജിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നു. അതിനുശേഷം നന്ദു പറയുന്നുണ്ട്, ഇപ്പോൾ കാര്യങ്ങളെല്ലാം കുറച്ചുകൂടെ വ്യക്തമായിട്ട് കോടതിക്ക് മനസ്സിലായി എന്നാണ് ഞാൻ കരുതുന്നത്. ഇന്ന് എനിക്ക് പോലീസ് ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകേണ്ടതായിരുന്നു. ഈ കേസ് വരാനുള്ള മെയിൻ കാരണം അത് തന്നെയാണ്. ഞാൻ ഒരിക്കലും SI ആകാതിരിക്കാൻ വേണ്ടി ഫ്രെയിം ചെയ്തൊരു കേസാണിത്. അതുകൊണ്ട് തന്നെ എന്നെ ഇതിൽ നിന്നും നിരുപാധികം കുറ്റവിമുക്തയാക്കണമെന്ന് അപേക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിർത്തുവാണ് നന്ദു. അത് കഴിയുമ്പം ജഡ്ജി നല്ല രീതിയിൽ വഴക്ക് പറയുന്നുണ്ട് ശരവണനെ. ശരവണനോട് അവിടെ നിൽക്കാൻ പറയുന്നു. അത് കഴിഞ്ഞ് SIയോട് ചോദിക്കുന്നുണ്ട്, ഈ കേസിൽ ഈ കുട്ടി സെല്ലിൽ കിടന്നുകൊണ്ട് ചെയ്ത ആ ഒരു മിടുക്ക് പോലും താൻ SI ആയിട്ട് ചെയ്തില്ലല്ലോ. തന്നെ പോലെയുള്ളവരൊക്കെ എന്തിനാടോ ഇതുപോലെ വേഷമിട്ടുകൊണ്ട് നടക്കുന്നത്? ഇന്നത്തെ കാലത്ത് എല്ലായിടത്തും CCTV ഉണ്ട് എന്ന് അറിയാവുന്ന താൻ അതിനു പോലും ഒന്നും മുതിർന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് SIയെയും എടുത്തിട്ടൊന്ന് കുടയുന്നുണ്ട്. അതിനുശേഷം നന്ദുവിനോടായിട്ട് പറയുവാണ്, ഇനി ഈ കേസിൽ ശരിക്കും ഒരു വിധി പറയേണ്ട കാര്യമൊന്നുമില്ല. ഏതായാലും SI ആയതിനു ശേഷം ഇതുപോലെ തന്നെ തെറ്റിനെതിരെ പൊരുതുന്ന ഒരു നല്ല ഓഫീസറായി മാറണം. ദേ നിൽക്കുന്ന ആളെ പോലെ ആകരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കോടതി കാര്യങ്ങൾ പറയുന്നത്. എന്നിട്ട് പുതിയൊരു അന്വേഷണത്തിന് ഉത്തരവിടുവാണ്. ഇവരെന്തിനാണ് ഇങ്ങനെ കള്ളത്തരങ്ങൾ ചെയ്തതെന്നൊക്കെ അറിയണമല്ലോ. അതിനുവേണ്ടി ഒരു പുതിയ അന്വേഷണത്തിന് വേറെ ഓഫീസർമാരെ വെച്ച് അന്വേഷിക്കാൻ ഉത്തരവിടുകയും ചെയ്യുന്നു. അങ്ങനെ കോടതി പിരിയും. പുറത്തേക്ക് വരുവാണ് നന്ദു, നവ്യ, നയനയൊക്കെ. അവർ ഭയങ്കര സന്തോഷത്തിലാണ്. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഞങ്ങൾ ശരിക്കും പേടിച്ചു പോയായിരുന്നു എന്ന് പറയും. അതുപോലെ നയനയും പറയുന്നുണ്ട്, മോളെ ഏതായാലും നല്ല രീതിയിൽ അവിടെ പെർഫോം ചെയ്തു കേട്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അവർക്ക് ഭയങ്കര സന്തോഷമായി. അന്നേരമാണ് അങ്ങോട്ട് മാരാർ വക്കീൽ വരുന്നത്. അന്നേരം നന്ദു പറയുന്നുണ്ട്, വക്കീലാണ് എനിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത് എന്ന് പറയുമ്പോഴത്തേക്കും അവർക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, നീ ഒരു തീപ്പൊരിയാണ് എന്ന് എനിക്ക് അവിടെ വന്നപ്പോഴേ, സ്റ്റേഷനിൽ വന്നപ്പോഴേ മനസ്സിലായായിരുന്നു. അതുകൊണ്ടാണ് എല്ലാം നീ തന്നെ ചെയ്തോട്ടെ എന്ന് ഞാൻ വിചാരിച്ചത് എന്ന് പറയും. അത് കഴിഞ്ഞ് വക്കീലിനോട് ഇവർ ഫീസ് എത്രയാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം പറയും, ഫീസൊന്നും വേണ്ട, നിങ്ങളുടെ കേസ് ഞാൻ ഫ്രീ ആയിട്ടാണ് വാദിക്കുന്നേ എന്ന് പറയും. അന്നേരം അതെന്താണെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ ഈ പബ്ലിക് പ്രോസിക്യൂട്ടറെ പോലെ തന്നെയാണ് ചില കേസുകൾ സ്വയമായിട്ട് എടുക്കാറുണ്ട്. അങ്ങനെ ഒരു കേസായിട്ട് തന്നെ നിങ്ങളങ്ങ് കരുതിയാൽ മതി. ഇനി എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ വിളിക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് അവിടുന്ന് വക്കീൽ പോകുന്നത്. എന്നാൽ നമുക്ക് പോയാലോ, വക്കീൽ പോയി കഴിയുമ്പം പോയാലോ എന്ന് ചോദിക്കും കേട്ടോ നവ്യ. അന്നേരം അങ്ങനെ അങ്ങ് പോയാലോ, നമുക്ക് കുറച്ച് പേരെ കാണണ്ടേ എന്ന് ചോദിക്കും. അന്നേരമാണ് അങ്ങോട്ടേക്ക് നമ്മുടെ വേണു വരുന്നത്. അന്നേരം വേണു വലിയ സന്തോഷത്തോടെ പറയുവാണ്, ഏതായാലും കേസ് ജയിച്ചല്ലോ, അതൊന്ന് കാണാൻ വേണ്ടിയാണ് ഞാൻ വന്നത് എന്ന് പറയുമ്പോഴേക്കും, ഓ താൻ എന്തിനാ വന്നത് എന്നുള്ള കാര്യമൊക്കെ ഞങ്ങൾക്കറിയാം, ഈ കേസ് എങ്ങനെയാണ് ഉണ്ടായത് എന്നും അറിയാമെന്ന് പറയുമ്പം, അവരെ ഞാനറിയത്തൊന്നുമില്ല, ഇതിപ്പോൾ കോടതി വന്ന് ആകെ പൊല്ലാപ്പായല്ലോ, നിങ്ങളെന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്നൊക്കെയാണ് വേണു ചോദിക്കുന്നത്. അന്നേരം നന്ദു പറയുന്നുണ്ട്, അന്നേരം അവർ വരുമ്പം ദേ ഇവർ ഞാനറിയൊന്നുമില്ല എന്നാണ് വേണു പറയുന്നത്. അന്നേരം നന്ദു പറയുന്നുണ്ട്, അതും സാരമില്ല, നിങ്ങളെങ്ങനെ കണ്ടുമുട്ടിയെന്നും ഈ കേസ് എങ്ങനെ ഉണ്ടായെന്നും ഞാൻ കണ്ടുപിടിച്ചോളാം എന്ന് നന്ദു പറയുമ്പോഴേക്കും, ഓ ഇത് ഭയങ്കര കഷ്ടമാണല്ലോ എന്ന് പറഞ്ഞിട്ട് വേണു അങ്ങോട്ട് പോകും. എന്നിട്ട് ശരവണനോടായിട്ട് നന്ദു പറയുന്നുണ്ട്, നിന്നെ ശരിക്കും ഒന്ന് കാണണം എന്ന് തന്നെ കരുതിയിരിക്കുമായിരുന്നു ഞാൻ, ഇത് കോടതിയായിപ്പോയി, അല്ലെങ്കിൽ അവിടെ വെച്ച് തന്നതിൻ്റെ ബാക്കി ഞാൻ ഇവിടെ വെച്ച് തന്നേനെ എന്ന് പറയും. അന്നേരം ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുക കേട്ടോ ശരവണൻ. അന്നേരം നവ്യ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടാ നോക്കി പേടിപ്പിക്കുന്നതെന്ന്. അതുപോലെ നയന പറയുന്നുണ്ട്, ഞങ്ങളുടെ മോള് ഇനി വരാൻ പോകുന്നത് SI ആയിട്ടാണ്, അവൾ ഇവിടെയാണ് ചാർജ് എടുക്കുന്നത് എങ്കിൽ ശരിക്കും നീയൊക്കെ ഈ ജില്ല വിട്ട് പോകേണ്ടി വരുമെന്ന് നയനയും പറയുന്നുണ്ട്. അത് കഴിയുമ്പം നന്ദു പറയുന്നുണ്ട് രേണുവിനോട്, നിന്നെയും ശരിക്കൊന്ന് കാണണമെന്ന് തന്നെ കരുതിയാണ് ഞാനിരുന്നത്, നീയൊക്കെ ഓർത്ത് വെച്ചു, നിൻ്റെയൊക്കെ മുഖം ഞാനൊരിക്കലും മറക്കില്ല, നീയൊക്കെ എന്നെ മറന്നാലും എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോവാണ്.
പോയി കഴിയുമ്പം രേണു ശരവണനോട് ചോദിക്കുന്നുണ്ട്, നമ്മൾ ഈ കേസ് ഏൽപ്പിച്ച ആൾ നൈസായിട്ട് മുങ്ങിയല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ ശരവണൻ പറയും, അതൊന്നും കുഴപ്പമില്ല, ഈ കേസിൽ നിന്ന് ഇനി നമ്മളെ ഊരി തരേണ്ടത് അയാളാണ്, അല്ലെങ്കിൽ അയാൾ നമ്മളുടെ ഒപ്പം തന്നെ വെള്ളം കുടിക്കും എന്ന് ശരവണൻ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദനെയാണ്. ഗോവിന്ദൻ ഭക്ഷണം പോലും കഴിക്കാതെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുവാണ്. ആ സമയത്ത് ഭക്ഷണം കഴിക്കാൻ മരുന്ന് കഴിക്കാനുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് കനക. അന്നത്തേക്കുമാണ് വണ്ടി വന്ന് നിൽക്കുന്നത്. ആദ്യം നവ്യ നയനെ ഇറങ്ങി വരുമ്പോൾ ടെൻഷനിൽ നിൽക്കും കേട്ടോ അവർ. അന്നേരമാണ് നന്ദുവിനെ കാണുന്നത്. പിന്നെ ഭയങ്കര സന്തോഷമാവും, ഓടിയടുത്ത് വരുന്നു. അന്നേരം നന്ദു തന്നെയാണ് കേസ് വാദിച്ചത് എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കനകയ്ക്ക്. അന്നേരം കനക പറയുന്നുണ്ട്, മോളെ ജയിലിലേക്ക് കൊണ്ടുപോകുന്ന ഒരവസ്ഥയാണെങ്കിൽ അത് കാണാൻ കഴിയില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ വരാതിരുന്നത്. പക്ഷേ ഇപ്പോൾ കേട്ടപ്പോൾ അതെല്ലാം ഒന്ന് കാണണമായിരുന്നു, അതോ മിസ് ചെയ്തു എന്ന് തോന്നുവാണ് എന്ന് കനകയും പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ഭയങ്കര സന്തോഷത്തിലാണ്. എല്ലാവർക്കും നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഭക്ഷണം എന്തെങ്കിലും എടുത്തോ എന്ന് പറയുമ്പോൾ അയ്യോ ഇനി ഉണ്ടാക്കണമെന്നാണ് പറയുന്നത്. അന്നേരം നന്ദു ചോദിക്കും, അതെന്താ അമ്മ ഒന്നും ഉണ്ടാക്കാതിരുന്നത്, എനിക്ക് വിശക്കുവാന്ന് പറയുമ്പോൾ അതിനൊരുപാട് സമയമൊന്നും വേണ്ടല്ലോ, വാ നമുക്ക് ഒരുമിച്ച് എല്ലാവർക്കും കൂടെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന കാര്യമുള്ളൂ എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ അകത്തേക്ക് പോകുമ്പം ഗോവിന്ദൻ നന്ദുവിനെ പിടിച്ചു നിർത്തിയിട്ട് പറയുന്നുണ്ട്, ഇനി ട്രെയിനിങ്ങിന് പോകുന്നതിന് മുമ്പ് ഒരു കാര്യത്തിലും പോയി അങ്ങ് ഇടപെട്ടേക്കരുത്, ഇതുപോലെ പല ചതികളും വരുമെന്നൊക്കെ ഗോവിന്ദൻ പറയുമ്പം നവ്യ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഉടനെ അവൾക്ക് ക്യാമ്പിന് പോകാൻ പറ്റില്ല, അടുത്ത ക്യാമ്പിന് അറ്റിന് അവിടെ പോയി ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പം അത് സാരമില്ല, അതുവരെ മോള് ഞങ്ങളുടെ കൂടെ കാണുമല്ലോ, ആ ഒരു സന്തോഷമുണ്ട് എന്ന് ഗോവിന്ദനും പറയുന്നു. ഈ സമയം അനാമിക ആകെ ടെൻഷനിലാട്ടോ. വേണുവിനെ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല, അതിൻ്റെ ദേഷ്യത്തിലാണ്. അന്നേരം രേവതി പറയും, മോള് ടെൻഷനൊന്നും ആവണ്ട, എല്ലാ കാര്യങ്ങളും നമ്മളോട് നേരിട്ട് പറയാൻ വേണ്ടിയായിരിക്കും അച്ഛൻ ഫോൺ എടുക്കാത്തത് എന്ന് പറയുമ്പം അനാമിക ചോദിക്കുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ലല്ലോ, അച്ഛന് ഫോൺ വിളിച്ചാണേലും കാര്യങ്ങൾ പറയാവുന്ന കാര്യമല്ലേ ഉള്ളൂ, മനുഷ്യനെ വെറുതെ ടെൻഷൻ അടുപ്പിക്കാൻ എന്നിങ്ങനെ അനാമിക പറയുമ്പം രേവതി പറയുന്നുണ്ട്, മോളതിനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവൾ ഉറപ്പായിട്ടും ജയിലിലോട്ട് തന്നെ പോവുള്ളൂ, ആ രീതിയിലാണ് അച്ഛൻ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചേക്കുന്നത്, ഇത് അച്ഛൻ്റെ അമ്മയുടെയും ഒരു മധുര പ്രതികാരമായിട്ട് നീ അങ്ങ് കൂട്ടിയാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം അനാമിക പറയുന്നുണ്ട്, ഇതൊരു തുടക്കമായിട്ടെടുക്കണം, ഇതുപോലെ തന്നെയാണ് ആ നവ്യം, അവൾക്കിത്തിരി അഹങ്കാരം കൂടുതലാണ്, അവളെ ഒന്ന് ഒതുക്കേണ്ട ആവശ്യമുണ്ട് എന്ന് പറയുമ്പം രേവതി പറയുന്നുണ്ട്, അവളോട് കളിക്കുന്നത് ഇത്തിരി സൂക്ഷിച്ചു മതി, നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ അവൾക്ക് നല്ല വ്യക്തമായിട്ടറിയാം, അതങ്ങനെ പുറത്തായിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ പ്രശ്നമാകും എന്നിങ്ങനെ പറഞ്ഞ് ഒന്ന് ഒതുക്കുന്നുണ്ട് അനാമികയെ. രേവതിക്ക് നല്ല പേടിയുണ്ട് നവ്യയുടെ കാര്യം ഓർത്തിട്ട്. പിന്നെ കാണിക്കുന്നത് നന്ദാവനമാണ്. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുവാണ്. സന്തോഷത്തോടെ നന്ദുവിൻ്റെ വായിൽ ഭക്ഷണം വെച്ച് കൊടുക്കുന്നുണ്ട് ഗോവിന്ദനും കനകയൊക്കെ. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഇപ്പം അനന്തപുരിയിൽ പലരും ഇതിൻ്റെ കേസിൻ്റെ വിധി എന്തായി എന്നറിയാൻ വേണ്ടി ആകാംക്ഷയോടെ നോക്കിയിരിക്കുമായിരിക്കും എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ആ അനാമിക അവൾ ശരിക്കും ടെൻഷനോട് നോക്കിയിരിപ്പുണ്ടാവും, നീ ജയിലിലേക്ക് പോയി കാണുമെന്നായിരിക്കും അവളുടെ വിചാരം, ഏതായാലും ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ആരും പ്രതീക്ഷിച്ച് കാണിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം നന്ദു അതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ ഓർത്ത് ഇങ്ങനെ ഇരിക്കുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.